ഈ കോഴിപ്പെരളിന് ഉണ്ടാക്കണോ?
ആ വേണം.
എങ്കി അടുപ്പത്തൊക്കെ ഒരു പാത്രം എടുത്തോണ്ട് വന്നേ. പോടാ.
അതെ, ഞാൻ നിന്റെ ചേട്ടനാ.
പക്ഷേ ഈ കാര്യത്തിൽ നീ എന്റെ അനിയനാ. പോയിട്ട് വാ.
ആ താണ്ട് വന്നു പാത്രം.
ഇതെന്തിനാ അടുപ്പത്ത് വെക്കാനാണോ? നിന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കും. പോയി നോൺ സ്റ്റിക്ക് എടുത്തോണ്ട് വാടാ. മേളത്തിന് ഇൻസ്റ്റന്റ് മസാല കിട്ടിയ നിന്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ ഞാൻ മസാല അരിപ്പിച്ച് നിന്നെ കൊന്നേനെ. ഇത് വെറും മൂന്ന് സ്റ്റെപ്പ് ഉണ്ടാക്കാം. ആദ്യം മസാല അങ്ങോട്ട് ഇടുക, കുറച്ച് ഉപ്പിടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്റെ മുഖം തുടച്ചേ. എന്നിട്ട് ഇരുപത് മിനിറ്റ് സെറ്റ് ആവാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെക്കുക.
മീൻ മുളകിട്ടത്, ഇറച്ചി ഉലർത്തിയത്.
നോക്കിക്കാതെ ആ പാത്രം എടുത്ത് അടുപ്പിലോട്ട് വെക്കുക. ബൈക്ക് നൂറ് നൂറ്റി പത്തേ പോകാൻ പേടിയില്ല, ഗ്യാസ് കത്തിക്കാൻ പേടിയാ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചേ. ഈ ചിക്കൻ അങ്ങോട്ട് ഇട്ടിട്ട് രണ്ട് മിനിറ്റ് വഴറ്റിയേ.
അല്ല, ഈ ആവശ്യത്തിനുള്ള ഉപ്പ് എവിടെ ഇരിക്കുന്നത്?
നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയേ, ഇല്ലെങ്കിൽ പാത്രത്തിന് നോവും. ഇന്നാ വെള്ളം, ഇതൊഴിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചേ. ഇത് കഴിഞ്ഞ് കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചാൽ കോഴി പെരളൻ റെഡി. സിമ്പിളാ, ആർക്ക് വേണം ഉണ്ടാക്കാം. ഇത് കഴിഞ്ഞെങ്കിലേ പെട്ടെന്ന് വാ, നമുക്ക് അടുത്ത് ചോറുണ്ടാക്കാൻ പഠിക്കാം.
അതപ്പോ ഉണ്ടാക്കിയില്ലയോ?
കാണാ കോയിലിൻ പാട്ടിൻ.